പുതിയ പേരും പഴയ ജാതിയും കവിത. രചന രുദ്രൻ വാര്യത്ത്, ആലാപനം മോഹനചന്ദ്രൻ. പേരൊന്നു മാറ്റി ഞാൻ പേരക്കിടാവിൻ്റെ പേരിൻ്റെ വാലറ്റമൊന്നു പുതുക്കുവാൻ. പാതിയിൽ പേരെന്തുമായിടാമെങ്കിലും പാടില്ല പേര് പഴഞ്ചനായിടുവാൻ. പേരൊന്നു മാറ്റി ഞാൻ പേരക്കിടാവിൻ്റെ പേരിൻ്റെ വാലറ്റമൊന്നു പുതുക്കുവാൻ. പാതിയിൽ പേരെന്തുമായിടാമെങ്കിലും പാടില്ല പേര് പഴഞ്ചനായിടുവാൻ. പത്തു പേരായിട്ടറിയണമെന്നുടെ പേരിൻ പ്രശസ്തിയോടൊപ്പമെൻ ജാതിയും. പറ്റില്ല പുത്തനാം പേരിൽ പലർക്കുമെൻ പെറ്റൊരാഗോത്രത്തെ താനേ അറിഞ്ഞിടാൻ. പത്തു പേരായിട്ടറിയണമെന്നുടെ പേരിൻ പ്രശസ്തിയോടൊപ്പമെൻ ജാതിയും. പറ്റില്ല പുത്തനാം പേരിൽ പലർക്കുമെൻ പെറ്റൊരാഗോത്രത്തെ താനേ അറിഞ്ഞിടാൻ. പോറ്റുവാനായിട്ടെടുത്തോരാ കുഞ്ഞിൻ്റെ പേരിൽ പതിയണമെന്നോടെ ജാതിയും. പാകപ്പെടുത്തിയെടുത്തോരാ പേരിനെ പാകത്തിലാക്കി ഞാൻ ചേർത്തെൻ്റെ ജാതിയെ. പൊരുവാനായിട്ടെടുത്തോരാ കുഞ്ഞിൻ്റെ പേരിൽ പതിയണമെന്നോടെ ജാതിയും. പാകപ്പെടുത്തിയെടുത്തോരാ പേരിനെ പാകത്തിലാക്കി ഞാൻ ചേർത്തെൻ്റെ ജാതിയെ.